നമസ്കാരം. പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേരളം നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത് പശ്ചിമ ബംഗാളിലേക്കാണെന്ന്. ബംഗാളിനെ 33 കൊല്ലം ഭരിച്ചു മുടിച്ച കമ്മ്യൂണിസ്റ്റുകാർ എന്ന തെമ്മാടികൾ ആ നാടിനെ എത്രമാത്രം അധപതനത്തിന്റെ പടുകുഴിയിലെത്തിച്ചിട്ടാണ് പടിയിറങ്ങിയതെന്ന് കേരളത്തിലെ ഹോട്ടലുകളിൽ പൊറോട്ടയടിക്കുകയും സെപ്റ്റിക് ടാങ്കുകൾ വൃത്തിയാക്കുകയും ചെയ്യുന്ന അതിഥി തൊഴിലാളികൾ എന്നിവന്മാർ ഓമന പേരിട്ട് വിളിക്കുന്ന ബംഗാളികൾ തെളിയിക്കും. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെക്കുറിച്ച് മലയാളികൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. കേരളത്തിൽ പിണറായി വിജയനേക്കാളും മറ്റേതൊരു രാഷ്ട്രീയ നേതാവിനേക്കാളും ജനസമ്മതിയും തൻ്റെ ഇടവുമുള്ളൊരു മനുഷ്യൻ. 400 പോലീസുകാരുടെ നടുവിലൂടെ നടന്നിട്ട് തൂക്കിയിട്ട മറ്റേതിൻ്റെ ഇടയിലൂടെ നടന്നു പോയിട്ടുള്ളവനാണ് ഞാൻ എന്ന് വീമ്പ് പറയുന്നവരെ പോലെയല്ല ഷാജൻ സ്കറിയ. ആ ഷാജൻ സ്കറിയയാണ് മിനിഞ്ഞാന്ന് തൊടുപുഴയിലെ മുതലക്കോടത്ത് ഒരു വിവാഹത്തിൽ പങ്കെടുത്തു മടങ്ങിയപ്പോൾ DYFI ഗുണ്ടകൾ, DYFI ക്രിമിനലുകൾ, DYFI തെമ്മാടികൾ തടഞ്ഞു നിർത്തി മർദ്ദിച്ചത്. ഷാജൻ സ്കറിയയുടെ കാറിൽ മറ്റൊരു കാർ കൊണ്ടുവന്നിടിക്കുകയായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ ആരുടെയെങ്കിലും കാർ അബദ്ധത്തിൽ ഇടിച്ചതാണെന്ന് കരുതി കാര്യം തിരക്കാൻ അദ്ദേഹം കാറിന്റെ ഗ്ലാസ് താഴ്ത്തുന്നു. കാറിനുള്ളിൽ വെച്ചു തന്നെ ഈ വേട്ടപ്പട്ടികൾ അദ്ദേഹത്തെ മർദ്ദിക്കുന്നു. മൂക്കിൽ നിന്ന് ചോരയൊഴുകുന്ന നിലയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിദഗ്ധ ചികിത്സയ്ക്കായി അദ്ദേഹത്തെ തൊടുപുഴ സ്മിത ഹോസ്പിറ്റലിലേക്ക് മിനിഞ്ഞാന്ന് മാറ്റുകയും ചെയ്തിരുന്നു. പശ്ചിമ ബംഗാൾ ഈ കമ്മ്യൂണിസ്റ്റ് തെമ്മാടികൾ 33 കൊല്ലം ഭരിച്ചത് ആ നാട്ടിൽ ഇവന്മാർ തേനും പാലും ഒഴുകിയിട്ടാണോ? അല്ല. വിമർശിക്കുന്നവരെയും എതിർക്കുന്നവരെയും CPM നേതാക്കൾ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങളെ ചൂണ്ടിക്കാണിക്കുകയും പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുകയും ചെയ്യുന്നവരെ തല്ലിച്ചതച്ചും കൊന്നു കുഴിച്ചുമൂടിയുമൊക്കെയാണ് ഈ ഭീകരന്മാർ 33 കൊല്ലം ബംഗാൾ ഭരിച്ചത്. 300-ലധികം പേരെ കൊന്നു തള്ളിയിട്ടുണ്ടെന്നായിരുന്നു ഔദ്യോഗിക കണക്ക്. ഇവന്റെയൊക്കെ മൂത്ത കമ്മിയായ ബുദ്ധദേവ് ഭട്ടാചാര്യ തന്നെ നിയമസഭയിൽ സമ്മതിച്ചു ഒരിക്കൽ 135-ലധികം രാഷ്ട്രീയ എതിരാളികളെ കാലപുരിക്ക് അയച്ചിട്ടുണ്ടെന്ന്. ഒടുവിൽ ഇവന്മാരെ പേപ്പട്ടികളെ പോലെ തല്ലി ഓടിക്കുകയായിരുന്നു സഹികെട്ട ബംഗാളിലെ ജനങ്ങൾ. അവിടെ മമതാ ബാനർജി എന്നൊരു പെൺസിംഹമുള്ളത് കൊണ്ട് ആ നാട് ഇത്രയെങ്കിലും ബാക്കി നിൽക്കുന്നു. ഇനി ഷാജൻ സ്കറിയയിലേക്ക് വരാം. എടാ ഭീരുക്കളെ, എല്ലിൻ കഷണം എറിഞ്ഞു തരുന്നത് പോലെ പാർട്ടി തരുന്ന എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയല്ലേ നീയൊക്കെ ഈ തെമ്മാടിത്തരം കാണിക്കുന്നത്? നിനക്കൊക്കെ കമ്മ്യൂണിസം എന്താണെന്നറിയാമോ? ലോകത്ത് കമ്മ്യൂണിസം നിലനിന്നിരുന്ന ഏതെങ്കിലും രാജ്യങ്ങൾ ഗതി പിടിച്ചിട്ടുള്ളതായി നിനക്കൊക്കെ അറിയാമോ? നീയൊക്കെ വിളിക്കുന്ന ഇങ്കുലാ ചിന്താവ, പിണറായി വിജയൻ ചിന്താവ എന്നതിന്റെ അന്തസത്ത എന്താണെന്ന് നിനക്കറിയാമോ? എടാ, ഇതൊക്കെ അറിയാമായിരുന്നെങ്കിൽ നീയൊക്കെ ഈ നശിച്ച പ്രസ്ഥാനത്തിൽ നിൽക്കില്ലായിരുന്നു. പിണറായി വിജയനെ പോലെയുള്ള നേതാക്കൾക്ക് വേണ്ടി ഓശാന പാടില്ലായിരുന്നു. കുറെ നാൾ നീയൊക്കെ ബാപ്പ ഉപ്പാപ്പ എന്നൊക്കെ വിളിച്ചു നടന്നിരുന്ന PV അൻവറിനെ ഓർമ്മയുണ്ടോ? ആ PV Anwar വെല്ലുവിളിച്ചിരുന്നു, എത്ര ഉയരത്തിൽ പറന്നാലും ഷാജ നിന്നെ ഞാൻ താഴെ ഇറക്കുമെന്ന്. എന്നിട്ട് താഴെ ഇറങ്ങിയത് ആരാണെന്ന് നീയൊക്കെ കണ്ടല്ലോ. അതാണ് സത്യത്തിന്റെ വിജയം. സത്യമേ ജയിക്കൂ. അല്ലാതെ നിന്റെയൊക്കെ നേതാക്കൾ പാർട്ടി ക്ലാസുകളിൽ പിടിച്ചിരുത്തി ഛർദ്ദിക്കുന്ന പെരുന്നുണകളെ അതേപടി വാരി തിന്നുകയില്ല. നീയൊക്കെ ഭീരുക്കളാണെന്ന് ഒരിക്കൽ കൂടി നീയൊക്കെ തെളിയിച്ചു. ഒറ്റ തന്തയ്ക്കുണ്ടായവരായിരുന്നെങ്കിൽ, നട്ടെല്ലും ചങ്കൂറ്റവും ഉള്ളവരായിരുന്നെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വരണം. അതാണ് ആണത്തം. എവിടെ ഷാജൻ സ്കറിയയെ നിശബ്ദനാക്കാമെന്നാണോ നീയൊക്കെ കരുതിയത്? നിന്റെയൊക്കെ മൂത്ത നേതാവില്ലേ കേരളത്തിലെ ജനങ്ങളുടെ തലവര കൊണ്ട് രണ്ടാം വട്ടവും മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. പിണറായി വിജയനെ പോലെ സുരക്ഷാ ഭടന്മാരുടെ വലയത്തിൽ നടക്കാനുള്ള ആസ്തിയും സാമ്പത്തിക ശേഷിയും ഷാജൻ സ്കറിയയ്ക്കുണ്ട്. പക്ഷേ അത് പിണറായി വിജയനെ പോലെ പൊതുഖജനാവിലെ പിഴപ്പണമെടുത്തല്ല, നികുതിപ്പണം എന്ന വാക്ക് ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയത് തന്നെയാണ്. കാരണം കേരളത്തിൽ ഇപ്പോൾ നികുതിയേക്കാൾ കൂടുതൽ ജനങ്ങളിൽ നിന്ന് പിടുങ്ങുന്നത് പിഴകളാണ്. അതുകൊണ്ട് തന്നെയാണ് പിഴപ്പണം എന്ന് പറഞ്ഞത്. തണ്ടും തടിയുമുള്ള നാലഞ്ച് സുരക്ഷാ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനുള്ള ആസ്തിയൊക്കെ ഇന്ന് ഷാജൻ സ്കറിയയ്ക്കുണ്ട്. പക്ഷെ നിന്റെയൊക്കെ നേതാവിനെ പോലെ അദ്ദേഹം ഒരു ഭീരുവല്ല. നീയൊക്കെ അണികളല്ല, ആശ്രിതർ മാത്രമാണ്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള എല്ലാവരും ആശ്രിതന്മാർ തന്നെയാണ്. ഈ നശിച്ച പ്രസ്ഥാനം ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് നിനക്കൊക്കെ നന്നായി അറിയാം. അതുകൊണ്ട് എന്ത് തെമ്മാടിത്തരവും നീയൊക്കെ ചെയ്യും, എന്ത് തെമ്മാടിത്തരങ്ങളെയും നീയൊക്കെ ന്യായീകരിക്കുകയും ചെയ്യും. അണ്ടിക്കഞ്ഞിയും താറാവും മപ്പാസും കോഴി പൊരിച്ചതും കരിമീൻ പൊള്ളിച്ചതും ഒക്കെ മൂക്ക് മുട്ട വലിച്ചു കയറ്റി അങ്ങ് കാസർഗോഡ് തൊട്ട് പാറശാല വരെ പിണറായി വിജയനും കൂട്ടാളികളും നടത്തിയ നവകേരള സർക്കിട്ടില്ലേ, ആ നവകേരള സർക്കിട്ടിൽ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് തല്ലിച്ചതച്ച നിന്റെയൊക്കെ കാട്ടാളത്തരത്തെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞു ന്യായീകരിച്ച പിണറായി വിജയനാണ് ഇന്നലത്തെ സംഭവത്തിന്റെയും ഉത്തരവാദി. തന്റെ മുന്നിൽ വെച്ച് ചെറുമക്കളുടെ പ്രായം പോലുമില്ലാത്ത ചെറുപ്പക്കാരെ തല്ലിച്ചതയ്ക്കുന്നത് കണ്ട് ഊറിച്ചിരിക്കാതിരിക്കണമെങ്കിൽ മനുഷ്യത്വം വേണം. അത് നിന്റെയൊക്കെ നേതാവിനുണ്ടോ എന്ന് നീയൊക്കെ തന്നെ ചിന്തിക്കും. നീയൊക്കെ പേടിത്തൊണ്ടന്മാരാണെന്നുള്ളതിന് ഇനിയുമുണ്ട് ഉദാഹരണം. നവകേരള സർക്കിട്ടിൽ യൂത്ത് കോൺഗ്രസുകാരെ മാത്രമേ നീയൊക്കെ തടഞ്ഞുള്ളൂ. യുവമോർച്ചക്കാരുടെ മുന്നിൽ നീയൊക്കെ വാലും ചുരുട്ടി ഓടി. കാരണം RSSകാരുടെ ദണ്ഡയുടെ ചൂട് നിന്റെയൊക്കെ അപ്പനോ അപ്പൂപ്പനോ ഒക്കെ പറഞ്ഞ് നീയൊക്കെ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അവരോട് കളിച്ചാൽ ആയുഷ്കാലം കിടന്ന കിടപ്പിൽ കിടക്കേണ്ടി വരുമെന്നുള്ള പേടി നിനക്കൊക്കെ നന്നായുണ്ട്. ഇത് കേരളമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെയും തന്തയുടെ വകയല്ല കേരളം. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെയും തന്തയുടെ വകയല്ല കേരളം. എടാ, ദീപാവലിക്ക് ആകാശത്തേക്ക് കൊളുത്തിവിടുന്ന വാണമില്ലേ, എലിവാണം. ആ എലിവാണം പോലെയാണ് കമ്മ്യൂണിസം. കത്തി ആകാശത്ത് ചെന്നിട്ടോ എന്നൊരു വെടി തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ എലിവാണത്തിന്റെ ആയുസ്. കമ്മ്യൂണിസത്തിന്റെ കാലം കഴിഞ്ഞു. അത് തിരിച്ചറിയാത്തത് നിന്നെയൊക്കെ പോലെയുള്ള വിവരവും വെള്ളിയാഴ്ചയും ബോധവുമില്ലാത്ത തലച്ചോറിൽ ക്ലാവ് പിടിച്ചിരിക്കുന്ന കുറെ മനുഷ്യക്കോലങ്ങൾ മാത്രമാണ്. DYFI പ്രവർത്തകരായ 4 പേരെ പ്രതികളാക്കി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് പോലും. വധശ്രമമാണ് അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് ഉലത്തും. ഇതിലും വലിയ തെമ്മാടിത്തരങ്ങൾ കാണിച്ച പാർട്ടി ഗുണ്ടകളെ ഒരു ചുക്കും ചെയ്തിട്ടില്ല. പിന്നെയാണ് വിജയന്റെയും സർക്കാരിന്റെയും ഒക്കെ അഴിമതികൾ തുറന്നു കാണിക്കുന്ന ഷാജൻ സ്കറിയയെ ആക്രമിച്ചവരെ ചെയ്യുന്നത്. ഭീരുക്കളെ, നിന്നെയൊക്കെ കൊണ്ട് നിന്റെയൊക്കെ വീടിനോ ഈ നാടിനോ സമൂഹത്തിനോ ലോകത്തിനോ ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അത് ഏറ്റവും നന്നായി അറിയാവുന്നത് നിന്റെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത്. എടാ, ഒരു മനുഷ്യന്റെ വാക്കുകളെ പോലും പേടിക്കുന്ന നിന്നെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? പേരിന് വേണ്ടി പോലീസ് നാളെ നിന്നെയൊക്കെ അറസ്റ്റ് ചെയ്താലും പൂമാലയിട്ട് നിന്നെയൊക്കെ സ്വീകരിക്കാൻ ആളുണ്ടാകും ഇവിടെ. കള്ളക്കേസെടുത്തും കയ്യേറ്റം ചെയ്തുമൊക്കെ നിശബ്ദരാക്കാമെന്നാണ് നീയൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റി. കള്ളക്കേസെടുത്താൽ നിയമപരമായി നേരിടും. കയ്യേറ്റം ചെയ്താൽ അതേ നാണയത്തിൽ തന്നെ മറുപടി തരും. അപ്പോഴല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും. ഇന്നലത്തെ സംഭവം കൊണ്ട് ഷാജൻ സ്കറിയയുടെ ജനപ്രീതി കൂടിയിട്ടേയുള്ളൂ. അത് മനസ്സിലാകണമെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളുടെ കമന്റുകൾ നോക്കണം. പിന്നെ ഇത് ആർക്കാണ് ദോഷം ചെയ്യുന്നതെന്ന് അറിയണമെങ്കിൽ നിന്റെയൊക്കെ നേതാവില്ലേ പിണറായി വിജയൻ, അയാളെക്കുറിച്ചുള്ള പോസ്റ്റിന് കീഴിൽ പോയി നോക്ക്. ഒരു കാര്യം എഴുതി വെച്ചോ, ലോകത്ത് കമ്മ്യൂണിസം നിലനിന്നിരുന്ന എല്ലാ നാടുകളിലെയും പോലെ കേരളത്തിലും നിന്റെയൊക്കെ പേപ്പട്ടിയെ തല്ലുന്നത് പോലെ ജനങ്ങൾ ഓടിച്ചിട്ടടിക്കുകയും കല്ലെറിയുകയും ചെയ്യുന്ന ഒരു ദിവസം വരും. കാത്തിരിക്കും.